Hello friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു തൊഴിൽ പ്രസിദ്ധീകരണമാണ് തൊഴിൽ വാർത്ത. തൊഴിൽ വാർത്ത എങ്ങനെ പെട്ടെന്ന് മടുപ്പ് കൂടാതെ പഠിക്കാമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഒരു തൊഴിൽ വാർത്തയിൽ നമുക്ക് പഠിക്കാനുള്ള ഭാഗം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പേജസൊക്കെ കാണുള്ളൂ. അത് ഒറ്റയിരുപ്പിന് പഠിച്ചു തീർക്കാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നമുക്ക് മടുപ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിൽ വരുന്ന ഓരോ പോർഷൻസും ഓരോ സമയങ്ങളിലായി പഠിച്ച് മാറ്റിവെക്കാം. ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഒരു അരമണിക്കൂറെങ്കിലും തൊഴിൽ വാർത്ത പഠിക്കാനായി നമുക്ക് മാറ്റിവെക്കാം. നമുക്ക് പഠിക്കാനുള്ള പോർഷൻസിൽ ആദ്യ ഭാഗം കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ ഓരോ ആഴ്ചയിലെയും കറണ്ട് അഫയേഴ്സ് ഇതിൽ നിന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ fact about Keralam, India, constitution, science എന്നിങ്ങനെ ഓരോ ടോപ്പിക്കും ഓരോ പേജുകളിലായി നമുക്ക് കാണാൻ കഴിയും. രണ്ട് മോക്ക് ടെസ്റ്റുകൾ ഓരോ തൊഴിൽ വാർത്തയിലും എന്തായാലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് മോക്ക് ടെസ്റ്റും ആ ആഴ്ച തന്നെ ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ ശ്രദ്ധിക്കണം. ഇന്ന് പഠിക്കുന്ന ഭാഗങ്ങളിൽ നമുക്ക് കൺഫ്യൂഷൻ വരുന്നതോ പെട്ടെന്ന് മറന്നു പോകുമെന്ന് തോന്നുന്ന ഭാഗങ്ങളോ വരികയാണെങ്കിൽ അവ ഒന്ന് മാർക്ക് ചെയ്ത് വായിച്ചു പോവുക. പിന്നീട് നമ്മൾ അടുത്ത ദിവസം തൊഴിൽ വാർത്ത പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ തലേ ദിവസം നമ്മൾ പഠിച്ച ഭാഗങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്തതിന് ശേഷം മാത്രം പുതിയ ഭാഗം പഠിക്കുക. ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഒരു ആഴ്ച കൊണ്ട് തന്നെ ആ തൊഴിൽ വാർത്തയും ഒരു പ്രാവശ്യം പഠിച്ചും കഴിയും, അതിൻ്റെ റിവിഷനും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ തൊഴിൽ വാർത്ത പഠിക്കാൻ എടുക്കുന്നതിന് മുന്നേ നമുക്ക് പഠിക്കാനുള്ള ഭാഗം മാത്രം എടുത്ത് ഒന്നിൽ പിൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഫയൽ ചെയ്ത് വെക്കുകയോ ചെയ്യാം. ഇത് ഞാൻ കളക്ട് ചെയ്ത് വെച്ച രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള തൊഴിൽ വാർത്തയുടെ ഭാഗങ്ങളാണ്. ഇങ്ങനെ എടുത്തു വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കിത് പഠിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ തൊഴിൽ വാർത്തയുടെ ഏതെങ്കിലും പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. ഞാൻ ടെലഗ്രാമിൽ ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.